സുഖാണോ? എന്തുണ്ട് വിശേഷം? അവിടെ മഴയുണ്ട്? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പൊ ഒരു അല്പം തോന്നിരിക്കുക. അപ്പൊ ഞങ്ങള് എന്ത് വിചാരിച്ചു, കുറച്ച് കപ്പയൊക്കെ ഇരിക്കുന്നു. അപ്പൊ കപ്പ ഒഴുങ്ങി കുറച്ച് മീനൊക്കെ വെറൈറ്റി ആയിട്ട് വെച്ച് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞു കേട്ടോ. നിങ്ങൾ ഫുഡ് കഴിച്ചോ? അപ്പൊ ഞാനിന്ന് കപ്പ കപ്പ കപ്പയുടെ വിശേഷമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത് കേട്ടോ. അപ്പോ കപ്പ അങ്ങനെ വെന്തിട്ടുണ്ട്. ഞാനിതാ ഉപ്പിട്ട് കൊടുക്കാൻ പോവുക കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് ഈ അടുപ്പ് ഉപയോഗിക്കാത്ത അടുപ്പാ. ഞങ്ങളെല്ലാം ഗ്യാസിലിട്ടാ കൂടുതൽ വെക്കുന്നത്. ഞങ്ങളുടെ ഇവിടെ കൂടുതൽ എന്ത് പറയാനാണ്, ഒരല്പം കൂടെ വേകാനുണ്ട്, ആളില്ലല്ലോ. അപ്പോ അതുകൊണ്ട് ഞങ്ങള് ഗ്യാസിലിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ പെട്ടെന്ന് റെഡിയാക്കുന്നത്. വല്ല ആരെങ്കിലും ഗസ്റ്റ് ആരെങ്കിലും പുറത്തുനിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ നാടൻ ഫുഡ് പോലെ അടുപ്പത്തിട്ട് ഉണ്ടാക്കി അമ്മിയിലിട്ട് അരച്ച് അങ്ങനെയൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും, അങ്ങനെ വെക്കാറുണ്ട്. ഇപ്പൊ പിന്നെ അങ്ങനെ ഇതില്ല. പിന്നെ ഇന്ന് ഞാൻ ഓൾറെഡി ചില സമയത്ത് കേട്ടോ അടുപ്പ് കത്തിച്ച് ഫുഡ് ഉണ്ടാക്കാറുണ്ട്. ചില സമയം അങ്ങ് മടിക്കും കേട്ടോ. അപ്പൊ ഇന്നെന്തായാലും അടുപ്പത്തിട്ട് ഫുഡ് ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടേക്ക് ഇങ്ങനെ ആയി കിടക്കുന്നത് കേട്ടോ. കിച്ചണിൽ ഈ അടുപ്പ് ഞങ്ങൾ അധികം ഉപയോഗിക്കാത്തതാണേ, പക്ഷെ നല്ല സൂപ്പറാണ്. വേറെന്തുണ്ട് വിശേഷം? അവിടെയൊക്കെ മഴയുണ്ടോ? ഇവിടെ അമ്പൂരിയിൽ വലിയ മഴയില്ല കേട്ടോ ഇപ്പോഴ്. ഇടയ്ക്ക് മഴ പെയ്യുന്നു, അല്പം വെയിൽ വരുന്നു, അങ്ങനെ രണ്ടും കെട്ട കാലാവസ്ഥയിലാണ് ഉള്ളത്. അങ്ങനെ ഞാനിതാ ചെറിയ മീനിൻ മീനെടുത്ത് ദാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ്. അപ്പൊ നമുക്കിത് കൊടംപുളി ഇട്ട് എന്ത് പറയാനാണ്, കാന്താരി മുളകൊക്കെ ഇട്ട് ചെറിയ ഉള്ളിയൊക്കെ ഇഞ്ചി ഒക്കെ അങ്ങനെയൊക്കെ ഒരു ഡിഷാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്താണ് ഇന്നത്തെ ഇത്. എനിക്കറിയില്ല, ഓൾറെഡി ഞാൻ മുമ്പ് എങ്ങാണ്ട് കഴിച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു ഓർമ്മയില്ല. ഇതിപ്പോ നമുക്ക് പീര എന്ന് പറയില്ലേ, മീൻ പീര എന്ന് പറയില്ലേ. അപ്പോ അതിൽ തേങ്ങയൊക്കെ ഇടും മീൻ പീരയ്ക്ക്, ഇതിൽ ഇടുന്നില്ല. ഇത്രയും വ്യത്യാസമുള്ളൂ എന്ന് തോന്നുന്നു. അപ്പൊ ഇന്നൊരാള് ഈ ഡിഷ് ഒന്ന് വെച്ച് നോക്കാവോ എന്ന് എന്നോട് ചോദിച്ചതാ. ഒന്ന് നിങ്ങൾ വെച്ചൊന്ന് കഴിച്ചു നോക്കിയാൽ നല്ലതാന്ന്. പണ്ട് ഉള്ള പണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ അമ്മമ്മ അമ്മച്ചിമാരൊക്കെ അവർക്കൊക്കെ നല്ല ഒരു ഇത്, അവരെന്ത് പറയാനാണ് ഇതുപോലെയൊക്കെയാണ് വെച്ച് കഴിക്കുന്നതെന്നാണ് പറയുന്നത്. അവരുടെ ഒരു പഴമക്കാരുടെ ഒരു ഡിഷ് എന്ന് പറയാം കേട്ടോ. അതിന് അങ്ങനെ പറയണ്ട, പഴമക്കാരുടെ ഒരു ഡിഷ് എന്ന് പറയാം. അപ്പം ഇത് മീൻ കഴുകി എന്ന് ഞാൻ അടുപ്പത്തിട്ടാണേ. അപ്പോൾ ഇന്നത്തെ ദിവസം അടുപ്പത്തിട്ട് ഉണ്ടാക്കാന്ന് കരുതിയിട്ടുണ്ട്. അപ്പം ഇന്ന് എല്ലാം അടുപ്പത്തിട്ടാണ്. അപ്പം ഞാനിതാ മീൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുഞ്ഞു വീടാണ്, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളു കേട്ടോ. അതും പറയാൻ പറയുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു അത്രയൊക്കെ ഉള്ളു കേട്ടോ. വലിയ ഇത് ആഡംബരമൊന്നും അങ്ങനത്തതൊന്നുമില്ല. നമ്മൾ സാധാരണക്കാരൻ സാധാരണക്കാരാണേ. അപ്പം മീൻ കഴുകി എടുത്തിട്ടുണ്ട്.
അങ്ങനെ ഞാൻ മീനിനോടുള്ള മത്സരം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മീനിന് വെക്കാനുള്ള അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ക്യാമറാമാൻ ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് പുള്ളി ഇതാ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പച്ചമുളകും കാന്താരി മുളകൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കുഞ്ഞുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് പറയാനാണ്, പുള്ളിക്ക് ഈ പാത്രം കമഴ്ത്തിയിട്ട് കണ്ടിച്ചാലേ വശമുള്ളൂ എന്നാണ് പറയുന്നത്. എന്തായിക്കൊണ്ട് പോട്ടെ, നമുക്ക് വേണ്ടത് നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ട് കഴുകി നല്ല നീറ്റായിട്ട് പുള്ളിതാ കട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മതി മതി, പച്ചമുളക് എല്ലാം മതി. അപ്പം ഞങ്ങൾ കാന്താരി മുളകും പച്ചമുളകും ഒക്കെ കൂടെയാണ് ഇടുന്നത് കേട്ടോ ഇതിൽ കൂടെ. മതി മതി, ഓക്കെ. ഇതിൽ ഓൾറെഡി തേങ്ങ ഇട്ടിട്ടില്ല. പിന്നെ എന്ത് പറയാനാണ്, വെളിച്ചെണ്ണ അവസാനമാണ് തൂകിയെടുക്കുന്നത്. അപ്പോൾ ഒന്നും വേറെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ കറിവേപ്പില അത് ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ വെള്ളവും കൂടെ ഒഴിച്ച് ഇതാ കുടംപുള്ളി ഇട്ട് ഞാനിതാ വെള്ളമുണ്ട് കേട്ടോ, കുടംപുളി ഇട്ട വെള്ളവും കൂടെ ഇട്ട് ഉപ്പും കൂടെ ഇട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് പാകത്തിന് അടുപ്പത്ത് വെക്കാൻ പോവുക കേട്ടോ. തീ നല്ല തീയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് ദേ ഉപ്പിട്ട് ഇനി ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാനുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വേ വെന്തതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. വെന്തതിന് ശേഷം ഇതിലോട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണ തൂക്കിയെടുക്കാവുന്നതാണ്. കറിവേപ്പില ഞാൻ ഇടുന്നതായിരിക്കും. അതിന് ഞാൻ പുറത്ത് പോയി കറിവേപ്പില എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് ഇരുന്ന് എന്തായാലും അങ്ങനെ തീയിലിരുന്ന് വേകട്ടെ. അപ്പോൾ എന്തായാലും മീന് റെഡി ആയിട്ടുണ്ട്. ഉപ്പുണ്ടോന്ന് ഞാൻ നോക്കട്ടെ, ഉപ്പുണ്ടോ നോക്കട്ടെ കേട്ടോ. ഉപ്പും പുളിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. ഇത് ഇപ്പൊ ക്യാമറാമാൻ പറയുക, ക്യാമറാമാൻ കഴിച്ചിട്ടുണ്ട്. ഇത് മീന് അതായത് അവരമ്മയൊക്കെ വേവിച്ച് കൊടുക്കുന്നതാണ്. അതായത് മീന് നമ്മുടെ സാധാരണ മല്ലിയും മുളകും ചേർക്കാതെ പച്ചമുളകും ഇഞ്ചിയും ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഇട്ട് ഇത് വേവിച്ചെടുക്കുന്നതെന്നാണ് പറഞ്ഞത്. എന്തായാലും ഓൾറെഡി ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. എന്തായാലും എനിക്കിഷ്ടമായി. ഇനി നമുക്ക് ഇതിൽ പച്ച വെളിച്ചെണ്ണ തൂക്കിയെടുക്കേണ്ടതുണ്ട്. അല്പം കൂടെ വറ്റേണ്ടതുണ്ട് കേട്ടോ. ഇരുന്നത് ഇതിൽ ചാറ് കിടക്കാൻ പാടില്ല, ഇത് വറ്റിച്ചാ എടുക്കുന്നെന്നാ പറയുന്നത്. അപ്പൊ അല്പം കൂടെ വറ്റേണ്ടതുണ്ട്. വറ്റി കഴിഞ്ഞാൽ മീൻ ഓക്കെ ആയി കേട്ടോ. എന്തായാലും അടുപ്പത്തിരുന്ന് അത് വറ്റട്ട്. വേറെന്തുണ്ട് വിശേഷം? ഞാനിതാ ഒരു സ്പൂണ് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെളിച്ചെണ്ണ ഉപയോഗിക്കണ്ട, ഒരു സ്പൂണ് വെളിച്ചെണ്ണ എടുത്ത് ദേ ദേ ഇങ്ങനെ കാണിക്ക കാണിക്കടാ. ഇതാ പാകമായ മീനിലോട്ട് ഞാനിതാ ഒഴിക്കുകയാണ് കേട്ടോ.
എനിക്ക് ഓൾറെഡി പറയാലോ, മീനിന് ഇച്ചിരി കളറും എരിയും പുളി. ഇതാ നോക്കിയേ, ഇതാ ഇങ്ങനെയാണ് ലാസ്റ്റ് ഇൻഗ്രീഡിയൻസ് കേട്ടോ. ഇൻഗ്രീഡിയൻസ് അല്ല, സോറി, ലാസ്റ്റ് മീൻ വെന്തിട്ട് പാകമായിട്ടുള്ള ആ ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ കപ്പയും വേവിച്ച മീനും റെഡി ആയിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ മത്തി മീനാണെന്ന് തോന്നുന്നത് അല്ലേ? ഓരോ മീനിനും അതിൻ്റേതായ ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മത്തിയായിരിക്കും കൂടുതൽ എഫക്റ്റീവ് ആയിട്ടുള്ള മീൻ അല്ലേ? ടൈമാണ് ഈ വേവിച്ച മീനും ഞാൻ ഈ കപ്പയും ഞാൻ കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ കഴിച്ചിട്ട് അപ്പം ഞാൻ പറയുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്നാ ക്യാമറാമാൻ പറയുന്നത്. കാരണം ഫസ്റ്റ് ടൈം കഴിക്കുന്ന ആളായിരിക്കും അത് പറയുന്നത് ഏറ്റവും നല്ലതെന്ന്. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കട്ടെ, കഴിച്ചിട്ട് പറയാം. Super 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 super. എന്തെന്നറിയാവോ അത് പറയാൻ കാരണമുണ്ട്. ഇതിൽ ആ കാന്താരി മുളകിൻ്റെ എരിവും ഉണങ്ങലി മുളക് ചേർത്തിട്ടുണ്ട്. നമ്മുടെ കുടംപുളിയുടെ ആ ഒരു ടേസ്റ്റും പച്ച വെളിച്ചെണ്ണ ലാസ്റ്റ് തൂകിയതും എല്ലാം കൂടെ അടിപൊളിയാണ്. ഞാൻ ഓൾറെഡി ഇത് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓർത്ത് ഒന്ന് കറിക്കൊരു കളറല്ലാത്തത് കൊണ്ടേ അപ്പം ഞാൻ ഓർത്ത് ഇത് എന്തുമായിരിക്കും എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. ആ ഇഞ്ചിയുടെ ഒരു ഫ്ലേവറും പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. മുമ്പ് ആരെങ്കിലും നിങ്ങളാരെങ്കിലും മുമ്പ് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണം. നമ്മുടെ പൂർവികരെ ഫുഡെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. വേവിച്ച മീനും ഊറ്റിയ കപ്പയും അല്ലേ, അപ്പം അടിപൊളിയാണ്. പിന്നെ നല്ല ഹെൽത്തി ഫുഡാണ്. നമ്മുടെ എന്ത് പറയാനാണ്, മോഡേൺ ഫുഡിനെ കഴിഞ്ഞ് നമുക്ക് ശരീരത്തിന് ഏറ്റവും നല്ല ഹെൽത്തി ഫുഡാണ് നമ്മുടെ അമ്മച്ചിമാരൊക്കെ ഇരിക്കുന്നുണ്ടോ, അവർ ഈ പ്രായത്തിൽ നല്ല ഓടിച്ചാടി നടക്കുക. അപ്പോൾ നല്ല ഹെൽത്തി ഫുഡ് പറയാണ്ടിരിക്കാൻ വയ്യ. ഇഷ്ടമായോ നിങ്ങൾക്ക്? എന്തായാലും എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇനിയും ഇത് വെച്ച് കഴിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കല്ലേ. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. എല്ലാവരും ഫുഡ് കഴിച്ചായിരുന്നോ? ഓക്കേ.